ഹായ് മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും വൈകുന്നേരത്തെ ചായകുടിയും കഴിഞ്ഞോ? നമ്മളെ ചായകുടി കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് ഇനി നമ്മൾ ഞാനും മൂപ്പര് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒന്ന് കോഴിക്കോട് ബീച്ചിലൊക്കെ ഒന്ന് ഇറങ്ങട്ടെ, പരിപാടികളൊക്കെ കാണാം. മാനാഞ്ചിറ നല്ല ലൈറ്റിൻ്റെ പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണണം. കണ്ടിക്കണം കേട്ടോ. എന്നാലും ഒന്നും കൂടി വെറുതെ പോവുകയാണെങ്കിൽ ലൈറ്റിൻ്റെ പരിപാടി ഇന്നുണ്ടെങ്കിൽ അതും കാണാം. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ വീട്ടിൽ കുറേ പണികളൊക്കെ ഉണ്ട്, അതിനൊക്കെ കഴിഞ്ഞ് ഇനി ചിലപ്പോൾ മക്കൾ നാളെ മറ്റന്നാളോ കഴിഞ്ഞാൽ കുട്ടികൾ വരും. കുട്ടികളെയും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. വെറുതെ ഇരുന്നപ്പോൾ മൂപ്പരിന്ന് ലീവാണ്, എന്നാൽ നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞ് അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് മക്കളെ. അപ്പോൾ ദാ പർദ്ദൊക്കെ റെഡിയാക്കി വെച്ചിക്കിന്, ഇതൊക്കെ ഇസ്തിരിട്ട് റെഡിയാക്കിയതാണ്. ഇനിയിപ്പോൾ ദാ ഷോളയക്കുക, പർദ്ദ ഇടുക, പോവുക, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ബാക്കി നമുക്ക് ബീച്ചിൽ വെച്ച് കാണാം, അതാണ് വിചാരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. സാധനം പിന്നെ നമുക്ക് ഫറലല്ലേ, എന്തെങ്കിലും ആയാലും പോയിട്ട് കുറച്ച് ഫ്രൂട്ട്സ് അത് ഇതൊക്കെ വാങ്ങിയിട്ട് അതിനൊരു രണ്ട് സഞ്ചി നമ്മളെപ്പോഴും ബാഗിൽ വെക്കും, വണ്ടിയിലും വെക്കും, എൻ്റെ ബാഗിലും വെക്കും. ബാഗ് ഇതിട്ടോ മക്കളെ, ഈ ബാഗാണ് എടുത്തത്. ഈ ബാഗ് ഇതിലാക്കണം. ബാഗ് മൂന്നാലെണ്ണം ഉണ്ട്, ഓരോന്നോരോന്ന് മാറി പിടിക്കാൻ. ഇതാ കാണിച്ചു തരാം കേട്ടോ മക്കളെ. ഇതൊരു ബാഗാണ്, ഇതൊരു ബാഗാണ്. ഇത് കുറച്ച് കുറേ പഴക്കമുണ്ട്, എന്നാലും കുഴപ്പമില്ല കേട്ടോ. അതൊരു ബാഗാണ്, പർദ്ദ വെക്കണോടത്താ വെച്ചേ. ഇതൊരു ബാഗാണ് കണ്ടോ, ഇതൊരു ബാഗാണ്. എന്നതാ ഇതൊരു ബാഗാണ്. ബാഗുകളൊക്കെ ഇവിടെ തന്നെ തൂങ്ങുക ചെയ്യട്ടോ. ഇതാ ഇതൊരു ബാഗാണ്. ഇതാ ഇത് നിയമോളെ ബാഗാണ്. അങ്ങനെയാണ്. പിന്നെതാ ഇതൊരു ബാഗാണ്. അങ്ങനെ ബാഗ് ഒരു അഞ്ചാറെണ്ണം അതിൻ്റെ മുകളിൽ ഇങ്ങനെ തൂങ്ങും. പിന്നെ ഇത് തുണീൻ്റെ ബാഗാട്ടോ, തുണീൻ്റെ ബാഗ് അങ്ങനെയൊക്കെയാണ് കേട്ടോ. പർദ്ദ നമ്മൾ അപ്പുറത്താണ് വെക്കൽ. അങ്ങനെ വെച്ചതിൻ്റെ കൂടുതൽ അങ്ങനെ കൂടിപ്പോയിന്നേ ഉള്ളൂ കേട്ടോ. നല്ലൊരു ബാഗാണ് കേട്ടോ മക്കളെ, നല്ല അടിപൊളിയാണ്. എനിക്ക് നല്ല സുഖമാണ് ഇത് പിടിക്കാൻ. നമുക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ പിടിച്ച് കൊണ്ടുപോകാൻ പറ്റിയ വെയിറ്റൊന്നുമില്ല, നല്ല സുഖമായിട്ടുള്ളൊരു ബാഗാണ്. നല്ല വീതിയുള്ള കയറും കണ്ടങ്ങൾ, അതിനത്ര പൈസ ഒന്നുമില്ല. നമ്മൾ കൈത്തറിയിൽ നിന്ന് വാങ്ങണം കേട്ടോ. കണ്ടോ, അടിപൊളി ബാഗാണ്. നല്ല കണ്ടോ, ഉള്ളു നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടോ, ഉള്ളിലും ഷിബൊക്കെ ഉണ്ട്, കണ്ടോ വേറൊരു കവറുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഇത് നല്ലതാണ് കാണാൻ ഒക്കെ ഉണ്ട്. പക്ഷേ ബാഗൊന്നും പിടിച്ചിട്ട് പോകാനുള്ള സമയം കിട്ടണില്ല. അടുക്കളയിൽ നിന്ന് ചോറും കൂട്ടാൻ വെച്ചിട്ടും പത്തിരി ഉണ്ടാക്കിയിട്ടും സമയം അങ്ങനെ അങ്ങോട്ട് പോകും. ബാഗ് തോളിലിട്ട് പോകാനുള്ള സമയമില്ല. ആകെ തോളിലിട്ട് പോകലൊരു ആസ്പത്രിയിലേക്കും ഒരു ബാങ്കിലേക്കും മാത്രം. പിന്നെ എന്തൊക്കെയാണ് ബാങ്ക് കൊടുക്കാനായി. അപ്പം ഞാൻ ആ നിസ്കാരം കൂടെ കഴിഞ്ഞിട്ട് ഇറങ്ങാൻ വിചാരിച്ച് നിൽക്കുക നല്ലത്. അത് മൈക്ക് എന്തിനോ എടുത്തതാണ്, ഞാൻ വിചാരിച്ച് ബാങ്ക് കൊടുക്കാനായിരിക്കും നിൽക്കുന്നത്. മൈക്കെടുത്ത് ഒച്ച കേട്ടപ്പോൾ ഞാൻ വിചാരിച്ച് ബാങ്ക് കൊടുക്കാൻ പോവുകയാണെന്ന്. ബാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പുറത്താണ് മക്കളെ നമ്മളുള്ളത്. അങ്ങനെതാ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഓരോ സാധനം വാങ്ങാൻ വേണ്ടി ഇവിടെ കയറിയതാ. ഓരോന്ന് പൊരിച്ചോ കരിച്ചോ ഒക്കെ ഉണ്ട്. ഏതാ വേണ്ടിയത്?
അല്ല വേണ്ട, മുക്ക് മക്കൾക്ക് സ്കൂളിലേക്കുള്ളത് വേണ്ടിയേ വാങ്ങാം. മക്കൾക്ക് സ്കൂളിലേക്ക് സ്നാക്സിന് കൊണ്ടുപോകാൻ ഇങ്ങനത്തതൊക്കെയാണ് ഇഷ്ടം. ലേസ് നുറുക്ക്, പൂള പൊരിച്ചത്, പിന്നെന്താണ് ഇങ്ങനെയുള്ള നുറുക്കുകൾ, അത് ഇത് അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വയസ്സന്മാരിതൊന്നും വല്ലാതെ തിന്നണേ നല്ലതല്ല, സൂക്കേട് പാഞ്ഞി പിടിക്കും മക്കളെ. നമ്മളെ കോഴിക്കോടേ പലഹാരത്തിന് ബേക്കറിക്ക് സൂപ്പറാ. ഹോട്ടലാണെങ്കിലോ പറയും വേണ്ട, ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പം നമുക്കിവിടെ ഒരു നല്ലൊരു ജ്യൂസ് കുടിക്കുന്ന കട ഉണ്ട്. അപ്പം ആ കടയിലേക്ക് വേണ്ടി വന്നതാട്ടെ. എന്ത് ഇളനീ ജ്യൂസ്. അപ്പം നമ്മൾ പറഞ്ഞാൽ ഉടച്ചപ്പം തന്നെ അങ്ങോട്ട് ഇളനീ അടച്ച് മുറിച്ച് അപ്പം തന്നെ ചിരണ്ടി അപ്പം തന്നെ അങ്ങോട്ട് മിക്സിയിലേക്കിട്ട് റെഡിയാക്കി തരും മക്കളെ. ചൂടോടെ കൂടെ നല്ല തണുത്ത ജ്യൂസ് കുടിക്കുക. നല്ല വറുത്തായൊക്കെ പൊരിക്കണമൊക്കെ ഉണ്ട് കേട്ടോ മക്കളെ. അതൊക്കെ കണ്ടോ, പൊരിക്കണുണ്ടോ? ആ വറുത്തായൊക്കെ പൊരിക്കുകയാണ് നല്ലോണം ചീനച്ചട്ടിയിലിട്ട് അത് ഇളക്കി എടുക്കുന്നുണ്ട്. നല്ല മട്ടുണ്ട് കാണാൻ. കോരിയിട്ട് ഇതാ അവനിങ്ങനെ ഇളക്കി കൊടുക്കുക. അങ്ങനെ കോരി എടുക്ക. ആ കോഴിയുടെ ഏശം വാങ്ങിയാൽ മതിയേ, ടേസ്റ്റ് ഉണ്ടോ നോക്കിയതാ. കോരി അത് എടുക്കണ മക്കളെ. എന്താ ഉണ്ടാക്കണ അറിയുന്നത്? കായ വറുത്തതിൻ്റെ പകുതി ഉള്ളതുണ്ടല്ലോ, അത് പൊരിച്ചെടുക്കുക മക്കളെ. പക്ഷെ പലഹാരങ്ങളൊക്കെ വാങ്ങി നമ്മൾ പോന്നു മക്കളെ. അങ്ങനെ മക്കളെ നമ്മൾ പലഹാരങ്ങളൊക്കെ വാങ്ങി നേരെ നമ്മൾ ലുലുവിലേക്ക് പോന്നു കേട്ടോ. കണ്ടോ, ലുലുവിൽ നല്ല അടിപൊളി പരിപാടികളൊക്കെയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ലൈറ്റുകളൊക്കെ ഉണ്ട്. ഇന്നലത്തേതിൻ്റെ ബാക്കിയാണ് ഇന്ന് കേട്ടോ. കണ്ടോ ഈ ലൈറ്റ് എങ്ങനെ ഉണ്ട്, നല്ല ഭംഗിയില്ലേ കാണാൻ? ഏ അവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കണം. ഫോട്ടോ എടുക്കാൻ എൻ്റെ മക്കൾ വേണ്ടേ, പിന്നെ ഞാൻ എന്ത് ഫോട്ടോ എടുക്കാനാണ്? അതുകൊണ്ട് ഞാൻ ഫോട്ടോ ഒന്നും എടുക്കില്ല മക്കളെ. എൻ്റെ കുട്ടികളുണ്ടെങ്കിൽ ഇവിടെയൊക്കെ നിർത്തിച്ച് എനിക്ക് ഫോട്ടോ എടുക്കുക. അടിപൊളി സംഗതിയാണ് മക്കളെ അത്. അപ്പോൾ മൂപ്പര് അവിടേക്ക് വണ്ടി വെക്കാൻ വേണ്ടി പോയിരിക്കുന്നു. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ പുറത്ത് നിൽക്കുകയാണ് മക്കളെ, വണ്ടി വെക്കാൻ പോയിരിക്കുന്നത്. അപ്പം ഞാൻ ലേശം അവിടെ ഇരിക്കട്ടെ, മൂപ്പര് വരുന്ന ഇവിടെ ഇവിടെ തിരിഞ്ഞ് കളിക്കണ്ടല്ലോ. അപ്പം ഞാൻ ഇരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെ ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമുണ്ട്, അവിടെ ഇരിക്കുക. മൂപ്പര് വരുന്നവരെ ഞാനിങ്ങനെ വടി പോലെ അവിടെ നിൽക്കണ്ടല്ലോ. അപ്പം ഞാൻ എന്താ ഇവിടെ കയറിയിരുന്ന് ഇതാ ഒരു നല്ല ചെടികളൊക്കെ ഉണ്ട്. ആ ചെടീൻ്റെ സൈഡിൽ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ മക്കളെ. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണണം കേട്ടോ. ഇതാ ഈ കിടക്കുന്നതിൻ്റെ നേരെ അപ്പുറത്താണ് ഞാൻ ഇരിക്കുന്നത്. മൂപ്പര് വരണം, വരുന്നതിന് കാത്തിക്കുക. അങ്ങനെയാണ് മക്കളെ. ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കണം. ഒരു സഞ്ചി എടുക്കാൻ പറയാൻ മറന്നു പോയി എനിക്ക്. ഏ ഒരു സഞ്ചി എടുത്തോളി, അതിലേക്ക് വെക്കാലോ എന്തെങ്കിലും വാങ്ങുകയാണെങ്കിലെന്ന്. അതെനിക്ക് മറന്ന് പോയി മക്കളെ. ഇനിയിപ്പോൾ സഞ്ചി എടുക്കുമോന്നായിരിക്കും അറിയാം. ഞാൻ ചിലപ്പോൾ അങ്ങോട്ട് പോകേണ്ടി വരും. ഏതായാലും എനിക്ക് പോവാൻ വയ്യ, വരട്ടെ അങ്ങോട്ട്.
ഒന്ന് രണ്ട് ആൾക്കാർ എന്നോട് ചോദിച്ചു, നിങ്ങൾ യൂട്യൂബിലുണ്ടോ യൂട്യൂബിലുണ്ടോന്ന്. ഞാൻ ചിരിച്ചിട്ട് പറഞ്ഞു ആ ഉണ്ട് എന്ന് പറഞ്ഞു. അല്ലാതെ എന്ത് പറയാനാ, ഇന്നെങ്ങനെ കാണുന്നുണ്ടാവുമല്ലോ, ഹായ് മക്കളെ ഹായ് മക്കളെ എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടായിരിക്കും എൻ്റെ അടുത്തേക്ക് വന്ന് ചോദിക്കുന്നത്, അല്ല നിങ്ങൾ യൂട്യൂബിലുണ്ടോന്ന്. അപ്പം ഞാൻ പറഞ്ഞു ആ ഉണ്ട് എന്ന് പറഞ്ഞു. ഏതായാലും വേണ്ടില്ല, ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ എന്നെ തിരിച്ചറിഞ്ഞല്ലോ, അതന്നെ അൽഹംദുലില്ലാ വലിയ ഭാഗ്യം. ഉം കുറെ കഷ്ടപ്പെടുന്നതിന് കാര്യമുണ്ട്. അങ്ങനെ പച്ചക്കറീൻ്റെ അവിടെ വന്ന് നോക്കണ്, തക്കാളി കുറച്ച് വാങ്ങി, കുക്കുമ്പർ അത് വാങ്ങണ, അങ്ങനെയൊക്കെയാണ് മക്കളെ. അതൊക്കെ മൂപ്പരാണ് കേട്ടോ. ഞാനിങ്ങനെ വെറുതെ ഇതാ ട്രോളിയും വലിച്ച് നടക്കണുള്ളൂ. ഞാനും മൂപ്പരും കൂടി വരികയാണെങ്കിൽ എല്ലാ സംഗതി എടുത്തിടല് മൂപ്പരെന്നെ അതോ ഇതൊക്കെ ഓരോ നോക്കിയെടുക്കും. അവിടേക്ക് സമാധാനം. ഫ്രൂട്ട്സ് ആണെങ്കിൽ അത്യാവശ്യം കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കണം കേട്ടോ. നമ്മൾ രണ്ടാളും മാത്രമല്ലേ ഉള്ളൂ, അപ്പം അത്ര മതിയല്ലോ. സലാഡ് ഉണ്ടാക്കുകയാണെങ്കിൽ ഈ മൂന്ന് കളറുണ്ടായാൽ സലാഡിന് തന്നെ പ്രത്യേക ഒരു ഭംഗിയാണ് കാണാൻ. അങ്ങനെ മക്കളെ ഇവിടുന്ന് കുറേ ഫോട്ടോകളൊക്കെ എടുത്ത് നല്ല ഭംഗിയുണ്ട്. അപ്പം എന്നെ കെട്ടിയവനെ ഞാൻ ഫോട്ടോത്തിനൊന്ന് നിർത്തിച്ചാണ്. അപ്പം വീഡിയോയിലാണെന്ന് പറഞ്ഞ പാട് മൂപ്പര് അങ്ങോട്ട് മാറിക്കാഞ്ഞി കാണണ്ട വിചാരിച്ചിട്ട്. അപ്പം ഏതായാലും കുടുക്കട്ടെ വിചാരിച്ച്. നല്ല ഭംഗിയുണ്ട് കാണാൻ, അടിപൊളിയാണ് കേട്ടോ മക്കളെ, സൂപ്പറാണേ. ഏതായാലും വേണ്ടിയില്ല, കാരണം കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനും എൻ്റെ കെട്ടി കെട്ടിയവനതാ നിൽക്കണം. കുട്ടികളില്ലായിട്ട് മൂപ്പരിക്ക് ഒരു ഉഷാറുമില്ല, മൂപ്പരാകെ പ്രയാസത്തിലാണ്. ഡബിളായിട്ടാണ് കാണുന്നത്. എന്താ മൂപ്പരിക്ക് കുട്ടികൾ കുട്ടികൾ കൂടെ ഇല്ലാത്ത വിഷമത്തിലാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ നിൽക്കണമെന്നുള്ളൂ. അപ്പം ഏതായാലും വേണ്ടിയില്ല, നമ്മളിവിടെയൊക്കെ വന്ന് തിരിച്ചു പോവാണ് മക്കളെ. കണ്ടില്ലേ, പിന്നെ പുറത്തൊക്കെ ഇറങ്ങി മക്കളെ നമ്മള്. അടിപൊളി നല്ല ലൈറ്റാണ് കേട്ടോ. നിങ്ങളെന്താ അതിലേ പോണ്? ആണോ? ഇവിടെ എടുക്കണ്ടേ വീഡിയോ? നമ്മളേതായാലും സാധനമൊക്കെ വാങ്ങാം. കുറച്ച് ഫ്രൂട്ട്സേ വാങ്ങിയിട്ടുള്ളൂ മക്കളെ.